നമസ്കാരം. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ മഞ്ജുള ആലെന്ന് പറയുന്ന ഒരു ആൽമരമുണ്ട്. ആ ആൽമരത്തിൻ്റെ പിന്നിൽ വളരെ രസകരമായിട്ടുള്ളൊരു കഥയുണ്ട്. ആ കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഗുരുവായൂർ കിഴക്കേ നടയിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു ആൽമരം കണ്ടിട്ടില്ലേ? ഗരുഡനും പൂന്താനവും കാവൽ നിൽക്കുന്ന ആയാലാണ് മഞ്ജുളാൽ. ആയാലിന് മഞ്ജുളാൽ എന്ന പേര് വരാനുള്ള കാരണം എന്താണെന്നറിയാമോ? മഞ്ജുള ഒരു വാരസ്യാർ പെൺകുട്ടിയായിരുന്നു. വലിയ കൃഷ്ണഭക്തയായിരുന്നു. ഗുരുവായൂരിലായിരുന്നു അവരുടെ വീട്. ഇന്ന് സന്ധ്യയ്ക്ക് Guruvayoorappan ഒരു മാല മഞ്ജുള കെട്ടിക്കൊണ്ട് കൊടുക്കുമായിരുന്നു. ഭഗവത് നാമം പാടിക്കൊണ്ട് പൂക്കൾ കൊണ്ട് മനോഹരമായ മാലകളുണ്ടാക്കി ദിവസവും ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ദിവസവും അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിൽ കുറച്ച് ദിവസമായി കാലിച്ചക്കന്മാരുടെ ശല്യമാണ്. കൂട്ടത്തിൽ നേതാവെന്ന് തോന്നിക്കുന്ന കരുമാടിക്കുട്ടൻ മഞ്ജുള പോകുന്ന വഴിയിൽ നിന്ന് എന്നും കളിയാക്കുകയും ചെയ്യും. പക്ഷേ അവൾ Guruvayoorappan എ മനസ്സിലോർത്ത് മറ്റൊന്നും ഗൗനിക്കാതെ നടക്കുകയാണ് പതിവ്. ഒരു ദിവസം അവൻ മനോഹരമായി പുല്ലാങ്കുഴൽ മൂതി മഞ്ജുളയുടെ പുറകെ ചെന്നു പൂമാല ചോദിച്ചു. ശല്യമായി പുറകെ കൂടി. നട അടയ്ക്കുന്നതിനു മുന്നേ ചെല്ലാൻ വേണ്ടി അവൾ വേഗത്തിൽ നടന്നു. പുല്ലാങ്കുഴൽ പാട്ടുമായി കാലിച്ചക്കനും കൂടെ എത്തി. ക്ഷേത്രനടകൾ ചെന്ന അവളെ പക്ഷേ ക്ഷേത്രം കാവൽക്കാർ അകത്തേക്ക് കയറ്റിയില്ല. ആഴ്ചവട്ടിലൊരു കാലിച്ചെറുക്കൻ്റെ കൂടെ നിൽക്കുന്ന കണ്ടു എന്ന അപരാധം അവളിൽ ചുമത്തി. കയ്യിൽ താൻ കൊരുത്ത പുഷ്പഹാരവുമായി വല്ലാതെ സങ്കടപ്പെട്ട് അമ്പലത്തിന് പുറത്തുനിന്ന് കരയുന്ന മഞ്ജുളയെ അമ്പലത്തിൽ നിന്നും തൊഴുതു വരുന്ന പൂന്താനം കണ്ട് കാര്യമന്വേഷിച്ചു. മഞ്ജുള സങ്കടത്തോടെ കാര്യം പറഞ്ഞു കൊടുത്തു. അപ്പോൾ പൂന്താനം കുറച്ചു ദൂരെ ആയിട്ടുള്ള ആൽമരം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ആ ആലിൻ്റെ ചുവട്ടിൽ കാണുന്ന കല്ലിൽ ഭഗവാൻ എന്ന് സങ്കല്പിച്ച് ആ മാല അതിൽ ചാർത്തിക്കോളൂ. കല്ലിലും മരത്തിലുമെല്ലാമുള്ള ഭഗവാൻ ആ മാലയും സ്വീകരിച്ചുകൊള്ളും. അത് കേട്ട് കരച്ചിലടക്കി മഞ്ജുള ഭക്തിപൂർവ്വം ആ മാല അവിടെയുള്ള കല്ലിനെ ചാർത്തിച്ചു. അപ്പോൾ സമയം സന്ധ്യയായിരുന്നു. അക്കാലത്ത് ആലിൻ ചുവട്ടിൽ നിന്ന് നോക്കിയാൽ നേരെ ശ്രീകോവിലിൽ ദീപം കാണാമായിരുന്നു. അവൾ അവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥനയോടെ ദീപാരാധന കണ്ട് തൊഴുതു നിന്നു. രാത്രി അധികമാവുന്നതിന് മുന്നേ വീട്ടിലേക്ക് നടന്നു. പിറ്റേ ദിവസം നിർമാല്യത്തിന് നട തുറന്നു. മേൽശാന്തി ഭഗവാന്റെ അലങ്കാരങ്ങൾ ഓരോന്നായി മാറ്റാൻ തുടങ്ങി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ഒരു മാല മാത്രം ഭഗവാന്റെ കഴുത്തിൽ നിന്ന് മാറ്റാൻ സാധിക്കുന്നില്ല. അത് താൻ തലേ ദിവസം ചാർത്തിയ മാലയല്ലല്ലോ എന്ന് മേൽശാന്തി അത്ഭുതപ്പെട്ടു. എല്ലാവർക്കും പരിഭ്രാന്തിയായി. കാരണം അറിയാതെ വിഷമിച്ചു. അപ്പോൾ ദർശനത്തിനെത്തിയ പൂന്താനം അവിടെ നിന്നവരോടായി തലേ ദിവസം നടന്ന കഥ പറഞ്ഞു. ഇത് മഞ്ജുള വാരസ്യാർ ഭഗവാനെ സങ്കല്പിച്ച് ആൽച്ചുവട്ടിൽ ചാർത്തിയ മാലയാണ്. ആലിൻ ചുവട്ടിൽ കാലിച്ചക്കൻ്റെ രൂപത്തിൽ കണ്ടത് മറ്റാരുമായിരുന്നില്ല, അത് സാക്ഷാൽ ശ്രീ Guruvayoorappan ആയിരുന്നു എന്ന്. അതിനാൽ മഞ്ജുളയെ കണ്ട് ക്ഷമ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരിക, അവർ വന്നാലേ ഇന്ന് നിർമാല്യം മാറ്റാൻ പറ്റൂ എന്ന്. അങ്ങനെ ക്ഷേത്രം കാവൽക്കാർ മഞ്ജുളയെ കണ്ട് ക്ഷമ ചോദിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. മഞ്ജുള നടക്കിൽ വന്നു ഭഗവാനെ എൻ്റെ മാല തിരികെ തരൂ എന്ന് പറഞ്ഞപ്പോൾ വിഗ്രഹത്തിൻ്റെ കഴുത്തിൽ നിന്ന് ആ മാല ഊരിപ്പോന്നു. ഭക്തയായ മഞ്ജുള ചാർത്തിയ മാല കണ്ണൻ സ്വീകരിച്ചു. അന്നു മുതൽ ആലിന് മഞ്ജുളയാൽ എന്ന പേരും കിട്ടിയെന്നാണ് ഐതിഹ്യം.